പിന്നെയും പിന്നെയും ഞാൻ വിഡ്ഢിയാണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട്. സിനിമയിൽ അവസരം നൽകാം എന്ന് പറഞ്ഞ് ഇന്നും പീഡനം നടക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പോലും അവഗണിച്ചുകൊണ്ടാണ് ഇന്നും പീഡനങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. സിനിമയിൽ അവസരത്തിന് വേണ്ടി ഒരു അന്യപുരുഷന് കൂടെ താമസിക്കാൻ അനുമതി നൽകി പിന്നെ അവിടെ നടക്കുന്നത് സിനിമയെ പോലും വെല്ലുവിളിച്ച് നടക്കുന്ന രംഗങ്ങളാണ്. പിന്നീട് അവിടെ ട്വിസ്റ്റ് നടന്നിട്ടുണ്ടാവണം. സംവിധായകൻ വിവാഹം കഴിക്കാമെന്നും പറഞ്ഞ് വാക്കും കൊടുത്തു. പിന്നീടാണ് അവൾ അറിയുന്നത് ആ പുരുഷന് വേറെ സ്ത്രീയും മക്കളും ഉണ്ടെന്നുള്ളത്. പിന്നെ അവിടെ നടക്കുന്നത് കേരള സമൂഹത്തെ പോലെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള ക്ലൈമാക്സാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അവസാനം തർക്കത്തിലെത്തി, പിന്നെ അത് പീഡനത്തിലെത്തി, അവസാനം ഡയറക്ടർ പോലീസിൻ്റെ കൈകളിലുമായി. നോക്കൂ, ഇതിലാരാണ് ഒന്നാം പ്രതി, ആരാണ് രണ്ടാം പ്രതി, ആരാണ് മൂന്നാം പ്രതി? എൻ്റെ ബഹുമാനപ്പെട്ട കമ്മിറ്റി അംഗങ്ങളെ, നിങ്ങൾ സാധാരണ ജനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ബുദ്ധിയും വിവരവുമുള്ള ആൾക്കാരാണല്ലോ. നിങ്ങൾ തന്നെ ഒന്ന് പറയൂ, ഇതിലാരാണ് ശരിക്കും ഉള്ള ഒന്നാം പ്രതി? ഇല്ലെങ്കിൽ അത് ഞാൻ പറയാം. ഇന്ത്യയിൽ മൗലിക അവകാശ ബോധമുള്ള പൗരൻ എന്ന നിലയ്ക്ക് ഇതിലെ ഒന്നാം പ്രതി ആ പീഡിപ്പിച്ച പെൺകുട്ടിയാണ്. സിനിമയിൽ അവസരം തരാമെന്ന് പറഞ്ഞപ്പോൾ തൻ്റെ കൂടെ താമസിക്കാനും തൻ്റെ വിലപ്പെട്ടതെല്ലാം ഒരു സ്ത്രീയുടെ ഏറ്റവും വിലപ്പെട്ടതാണ് എന്ന് അവകാശപ്പെടുന്നതാണല്ലോ ചാരിത്ര്യം. അതുപോലും ഒരു അന്യപുരുഷന് മുൻപിൽ ഒരു ഉളുപ്പുമില്ലാതെ തുറന്ന് കാട്ടുകയും പിന്നീടത് പീഡനത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. സ്വന്തം ശരീരത്തേക്കാൾ വലുതാണോ നിങ്ങളുടെ ഈ സിനിമാ അഭിനയം? അതുകൊണ്ട് ഒന്നാം പ്രതി ഈ പെൺകുട്ടിയാണ് എന്ന് ഞാൻ പറയും. ഇനി രണ്ടാം പ്രതി ആര്? ഈ പെൺകുട്ടിയുടെ മാതാവും പിതാവുമാണ്. ഇങ്ങനെ പറയാൻ കാരണം ഇവരറിയാതെ ഒരു അഭിനയവും നടക്കില്ല.
അവരാണ് ശരിക്കും ഇതിനെ ചുക്കാൻ പിടിപ്പിക്കുന്നത്. ഇപ്പോൾ അവർ ഇങ്ങനെ പറയും, ഞങ്ങൾക്കിത് അറിയില്ല, ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ള മുടന്തൻ ഭാഷകൾ അവർ പറഞ്ഞ് കൈമലർത്തും. ശരിക്കും അവരാണ് ഈ പീഡനത്തിന് ഈ പെൺകുട്ടിയെ പ്രേരിപ്പിച്ച് വിടുന്നത്. സത്യത്തിൽ ഇവിടെ എന്താണ് നടക്കുന്നത്? സിനിമയെ പോലും വെല്ലുന്ന ക്ലൈമാക്സുകളാണ് ഇവിടെ നടന്ന് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് പണത്തിനോടുള്ള അത്യാർത്തി, പ്രശംസ. ഈ സ്വപ്നം നടക്കില്ല എന്നറിഞ്ഞപ്പോൾ മൂന്നാളും കൂടി ആ വ്യക്തിയെ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്ന് വേണം കരുതാൻ. പിന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആൾ മൂന്നാം പ്രതിയുടെ സ്ഥാനം മാത്രമേ അർഹിക്കുന്നുള്ളൂ. സത്യത്തിൽ ഇയാൾ അവരുടെ വലയിൽ ഇല്ലെങ്കിൽ കെണിയിൽ വീണതാണ് എന്ന് വേണം കരുതാൻ. അതിൽ ഇയാളെ മാത്രം കുറ്റപ്പെടുത്തി കേസെടുത്തത് നമ്മുടെ ബഹുമാനപ്പെട്ട നീതിന്യായ വ്യവസ്ഥയെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. ശരി, സംഭവിച്ചത് സംഭവിച്ചു, അതെല്ലാം കഴിഞ്ഞു. അയാൾ വിവാഹം വരെ കഴിക്കാം എന്ന് പറഞ്ഞിട്ടും ആ സ്ത്രീ സമ്മതിച്ചില്ല. അതിൻ്റെ കാരണം അവർക്ക് കുടുംബജീവിതം അല്ല വേണ്ടത്, അവർക്ക് പണം വേണം, പ്രശംസ വേണം എന്നുള്ളതാണ് കാര്യം. അത് നടക്കാതിരുന്നപ്പോൾ, ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അവസരം നഷ്ടപ്പെടുത്തിയതിനാണ്, അതിനാണ് പീഡനം എന്ന വാക്ക് അവർ ഉപയോഗിച്ചത്. അല്ലാതെ അയാൾക്ക് വേറെ ഭാര്യയും കുട്ടികളും ഉണ്ട് എന്നറിഞ്ഞിട്ടല്ല. ഈ സംഭവങ്ങളെല്ലാം അവർക്ക് നേരത്തെ അറിയാം. അയാൾക്ക് ഭാര്യയുണ്ട്, കുട്ടികളുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് നേരത്തെ അറിയാം. ശരി, അതും പോട്ടെ. ഇന്ന് ഈ ലോകത്ത് 2-3 പെണ്ണ് കെട്ടിയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ ജീവിക്കുന്നുണ്ട്. 2 പുരുഷന്മാരെ വിവാഹം കഴിച്ചിട്ട് ഇഷ്ടം പോലെ സ്ത്രീകൾ ജീവിക്കുന്നുണ്ട്. അതുപോലെ ആവാലോ. ഇല്ലെങ്കിൽ ഒരു ലിവിങ് ടുഗദർ പോലെ ജീവിക്കാനും ഇന്ന് ഈ ലോകത്ത് അവകാശങ്ങളുണ്ട്. ഇതിൽ ആ വ്യക്തിയെ മാത്രം അറസ്റ്റ് ചെയ്തത് ശരിയായില്ല. ഇയാൾ നിയമത്തിൻ്റെ ഭാഷയിൽ മൂന്നാം പ്രതിയാണ്. ശരിക്കുള്ള ഒന്നാം പ്രതി ആ സ്ത്രീയാണ്. രണ്ടാം പ്രതി ആ സ്ത്രീയുടെ മാതാവും പിതാവും, ഇല്ലെങ്കിൽ ആരാണോ അവരെ പ്രേരിപ്പിച്ചത് അവരാണ്. ഒരു അന്യപുരുഷൻ്റെ കൂടെ താമസിക്കാൻ പ്രേരിപ്പിച്ച ഇവരെല്ലാം എവിടെ? ഇതുകൊണ്ടാണ് ഈ കേരളത്തിൻ്റെ പീഡന പരമ്പര അവസാനിക്കില്ല എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ ഈ കേരളത്തിൽ അർദ്ധരാത്രിക്ക് സൂര്യനുദിച്ചാൽ പീഡനത്തിൽ അകപ്പെട്ട് പിടിക്കപ്പെടുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും താമസിപ്പിക്കാൻ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ, ഇല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് സ്വയം വിശേഷിപ്പിക്കപ്പെടുന്ന നമ്മുടെ ഈ നാട്ടിലെ ജയിലുകൾ തികയാതെ വരും. അതുകൊണ്ട് പീഡനത്തിന് അവസരം കൊടുക്കുന്ന സ്ത്രീകൾക്കും കേസിൽ ഒരേ തുല്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം.